മോഹം കാണത്തില്ലെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ പുസ്തകം എടുത്തോണ്ടിരുന്നപ്പോ ആളുകൾ എന്തെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവർ ഇന്ന് എന്തോ ഒപ്പിക്കാൻ വന്നേക്കണതാ. അപ്പൊ പുസ്തകം അത് അതിന്റെ അല്ല കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒരു കാര്യം എഴുതി വെച്ചാൽ അതിന്റെ ആവശ്യമില്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ആ അപ്പം ആദ്യം തന്നെ നമ്മുടെ പുതിയ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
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 ഇവരെ കൊണ്ട് സ്വാഗതം പറയിപ്പിക്കാന്ന് വെച്ചു. കാരണം ഇവരെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വീഡിയോ കാണുന്നതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഇവരെ കൊണ്ട് ഞാൻ സ്വാഗതം പറയിപ്പിക്കാന്ന് വിചാരിച്ചു. ആ അപ്പം ഇന്ന് മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ടെന്ന് തോന്നുന്നു അല്ലേ അല്ലേ?
ഉം, ഉം.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ
ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, ഇന്ന് ഇടേണ്ട ദിവസമായിരുന്നു.
ആ ഓ എന്നേക്കാൾ എന്ത് ശുഷ്കാന്തി എന്താ പറയുക ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ ഒരു ദിവസം വീഡിയോ എടുത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് കിട്ടും. വീഡിയോ എടുത്തില്ലേലും വിളിക്കും, എന്നാ മേ പതിനൊന്ന് മണിയായി വീഡിയോ ഇട്ടോ, അമ്മ ഇന്ന് വീഡിയോ എടുത്തില്ലല്ലോ. ആ അതാണ് ഇവിടുത്തെ വിഷയം. ഇപ്പം എന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇവർക്കാട്ടാ ആഗ്രഹം. കാരണം അമ്മയ്ക്കും അമ്മയ്ക്ക് അമ്മയ്ക്കും അപ്പനും ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിലൊക്കെ വരാനും പിടിക്കാനൊക്കെ ആയിട്ട്.
സാഹചര്യവശാൽ ഇന്ന് പറ്റിയില്ല നമുക്ക്.
പിന്നെ എൻ്റെ സാഹചര്യവും എൻ്റെ കുറേ സിറ്റുവേഷൻസും പിന്നെ നമ്മുടെ
അതൊന്നും അങ്ങനെയാണോ? നമ്മൾ ഡെയിലി കാണണമെന്ന് ചിന്തിക്കുന്ന, നമ്മൾ കാണണോ കണ്ടു വർത്താനം പറഞ്ഞ് നേരെ സംസാരിക്കുന്ന ആഗ്രഹമില്ല.
ആ
അപ്പൊ എല്ലാവരും നമ്മളത് ഇടണം, ഇട്ടിട്ടല്ലേ ഉള്ളൂ.
ഇടാം, നമുക്ക് ഇടാന്ന്. നമ്മൾ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ മടി കാര്യങ്ങളല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ട്രെയിലറായിട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. ഇത് കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇവർക്ക് അവർക്കും നിങ്ങൾ വന്നിങ്ങനെ ഇരുന്ന് വർത്താനം വർത്താനവും ആ ഒരു രസമാണല്ലോ. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തുണിയുടെ പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഒത്തിരി എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, അമ്മലെ നീ തുണിയുടെ പരിപാടി പറഞ്ഞില്ല. അതിൻ്റെ അടുത്ത് മെയിനായിട്ട് ആളുകൾ ചോദിക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ തുണിയുടെ പരിപാടി തുടങ്ങുന്ന നേരത്ത് ഒരു പതിനഞ്ച് പേർക്ക് നമ്മളൊരു ഗീവ് അവേ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
ആ
അതാണ് ആളുകൾ മെയിനായിട്ട് ചോദിക്കുന്നത്. ഞാൻ തരാം.
ആ അത് നമ്മൾ കൊടുക്കാമല്ലോ.
ആ അപ്പം നമ്മൾ ആദ്യം നമ്മുടെ തുണിയുടെ നമ്മൾ സെറ്റപ്പ് ആകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ തുണിയുടെ കാര്യങ്ങൾ നമ്മൾ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മേ ബി ഞാൻ ഉദ്ദേശിക്കുന്നു ഇന്ന് ഈ വീഡിയോ തന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇതിന് തുണിയുടെ ആവശ്യത്തിന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ബൊട്ടീക്കിലെ, ബൊട്ടീക്ക് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പാവപ്പെട്ടവരുടെ തുണിക്ക് ഓൺലൈൻ തുണിക്കട അല്ലേ, പാവപ്പെട്ടവരുടെ ഓൺലൈൻ തുണിക്കട ഫോർ പാവപ്പെട്ടവർ.
ഉം, അതെ അതെ.
അതായത് നമ്മൾ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റും കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യണം.
ഉം.
നമ്മൾ ഒത്തിരി ലാഭവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് അങ്ങനെയാണ് അല്ലേ, അങ്ങനെയല്ല ഉദ്ദേശിക്കണേ.
ആ ഒന്ന് പോയി നോക്കി എല്ലാം ഒന്ന് കണ്ടു കേട്ട്.
ആ അപ്പം ഞാൻ അടുത്ത ദിവസം പോകുന്നുണ്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി താമസിയാണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഇത് സെറ്റപ്പ് ആക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് വെച്ചാൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കണേ മെയിനായിട്ട്?
സാരി എടുക്കണം. ഒത്തിരി വലിയ കൂടിയതൊന്നും വേണ്ട, കുറഞ്ഞ സാരി, കോട്ട് സെറ്റ്, കോട്ട് സെറ്റ്, പിന്നെ കൂട്ട് ടോപ്പൊക്കെ എടുക്കണം.
പക്ഷെ കാ പൈസക്കുള്ള ഒരു സാധനം.
സൈഡോ ഇങ്ങനെ ഓപ്പണുള്ള ടോപ്പുണ്ട്, വർക്കൊക്കെ വരുന്നത് അങ്ങനത്തെ. നീ ഒന്ന് ചെന്ന് കണ്ടു കഴിയുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഞാനെന്തായാലും ഞാൻ എനിക്ക് ആ അമ്മയ്ക്ക് തുണിയുടെ കാര്യങ്ങളൊക്കെ അറിയാം.
ഫോട്ടോ ഒക്കെ ഇട്ട് തന്നാൽ മതി. അപ്പം
അപ്പം ഞാനെന്തായാലും ഇവരെയും കൊണ്ട് കൂട്ടിയിട്ട് പോയി എനിക്ക് നോക്കൽ നടപടിയാവില്ല. അപ്പം എനിക്ക് എന്തായാലും എറണാകുളത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അത് കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു തന്നില്ല, ഓടേണ്ട ആവശ്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും നാളെ ഇനി പോകണ്ട. അപ്പം ആ സമയത്ത് എന്തായാലും പോയി അതും കൂടെ നോക്കാമെന്ന് വെച്ചേക്കണം.
ഉം, ഒന്ന് കാണിച്ച് ഫോട്ടോ ഒക്കെ ഇട്ട് വിളിച്ചൊന്ന് കാണിച്ച്.
എന്നിട്ട് ഓൺലൈൻ അപ്പോൾ കാണിച്ചൊന്ന് ചോദിച്ചിട്ട് ആ ഒന്ന് ചോദിച്ച് ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ടേ അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അപ്പനെ അപ്പനെ അമ്മനെ അല്ലെങ്കിൽ ആരും വിളിച്ചു കഴിഞ്ഞാൽ അത് ഫോട്ടോ ഞാൻ ഇട്ട് തരാം. അപ്പോൾ അതിൽ എത്ര പീസ് കാര്യങ്ങൾ വേണം, ബാക്കി കാര്യങ്ങൾ റേറ്റും കാര്യങ്ങളും ഓക്കെ ആണോ അമ്മയ്ക്കറിയാലോ.
ഉം.
അപ്പോൾ അതൊക്കെ നോക്കി നമുക്ക് നിങ്ങൾക്കും തരുമ്പോൾ അതൊരു ഉപകാരമായിട്ട് വേണ്ട ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ അപ്പൊ അതുകൊണ്ട് നമ്മളത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുക.
അതെ അതെ.
അപ്പൊ മെയിനായിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുണിയുടെ പരിപാടി എത്രയും പെട്ടെന്ന് കൂടിപ്പോയാൽ അടുത്ത മാസം ക്രിസ്മസിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ ഐറ്റം നമ്മൾ ഇറക്കുവാണ് ക്രിസ്മസിന്.
അത് നമ്മുടെ ആഗ്രഹം അങ്ങനെയാ.
ആ ആഗ്രഹം അങ്ങനെയാന്നല്ല, ആഗ്രഹം അങ്ങനെ ആക്കണം, എങ്ങനെയാലും ഞങ്ങൾ സെറ്റ് ചെയ്തെടുക്കും അത്.
ഉം. ഉം.
അപ്പൊ ക്രിസ്മസിന് മുന്നേ നമ്മൾ സെറ്റപ്പ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ആ.
എന്നാലാണല്ലോ നമുക്കത് റെഡിയാക്കാൻ പറ്റില്ല. അപ്പൊ നോക്കുന്നുണ്ട്, നിങ്ങളെന്തായാലും പ്രാർത്ഥിക്കുക നടക്കാൻ വേണ്ടിയിട്ട്, അല്ലേ?
ആ, അങ്ങനെ പ്രാർത്ഥിക്കുന്നു.
ആ
ഉം.
അപ്പൊ ശരി. അപ്പൊ ഏകദേശം വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുണിയുടെ കാര്യങ്ങളുടെ കാര്യമാണ്. ഇതാണ് നമ്മുടെ തുണിയുടെ അപ്ഡേറ്റ്. നമ്മൾ ആ ഒരു കടയിൽ വരുന്ന നമ്മുടെ അടുത്ത് ചോദിക്കാറില്ലേ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ഉം, ചോദിക്കുന്നുണ്ടാ.
അപ്പൊ നിങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നമ്മൾ ഇൻസ്റ്റയിൽ പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇൻസ്റ്റയിലെ പേജ് ഞാനിവിടെ നമ്മുടെ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ തുടങ്ങിയാണ് നമ്മൾ തുടങ്ങിയതിൻ്റെ പേര് എന്ന് വെച്ചാൽ എ ആൻഡ് എന്ന് പറഞ്ഞിട്ടാട്ടോ. അതൊരു ബ്രാൻഡായിട്ടൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അറിയില്ല. എല്ലാം നമ്മൾ പ്ലാൻ ഒരുപാട് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൽ ഏതൊക്കെ വർക്കൗട്ട് ആവും എന്തൊക്കെ ഇതാവും എന്നുള്ളത് നമുക്കൊരിക്കലും അറിയില്ലല്ലോ. ദൈവത്തിൻ്റെ ഇതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുമാതാവൊക്കെ നമ്മളെ അല്ലേ സെറ്റപ്പ് ആകും. അത് നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും വേണം. നിങ്ങളെ ആ മാതാവും അല്ലെ എല്ലാവരും മാത്രമല്ല, നിങ്ങൾ ഓരോ ആളുകളില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിടുന്ന പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് അത് മേടിക്കുക, അത് മേടിച്ച് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഇവരുടെ തല ചേട്ടാ.
പിന്നെ
അപ്പം നിങ്ങൾ പക്ഷെ ഒരിക്കലും ഞങ്ങളോടുള്ള ഇഷ്ടത്തിന് പുറത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ആ.
ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഞങ്ങൾ ഈ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ഉദ്ദേശിക്കുന്ന ആ പൈസയ്ക്ക് അത് അത്രയും തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ മതി. പിന്നെ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തരണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഇന്ന് എൻ്റെ വർത്താനം ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. എന്നോട് വീഡിയോയിൽ കുറേ പേര് പറഞ്ഞൊരു കമൻ്റ് ഉണ്ടാ, അമ്മലെ ഞങ്ങൾ അച്ചാച്ചനും അമ്മച്ചനെയും കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, നീ സംസാരം നിർത്ത്, നീ സംസാരം നിർത്ത്.
ആ.
ശരി, ഞാൻ നിർത്തി. അപ്പോൾ ഒരുപാട് പേര് പിന്നെ ചോദിച്ച കാര്യമുണ്ട് ഇവരുടെ ലവ് സ്റ്റോറി. അപ്പോൾ ഈ പ്രായമുള്ള ഈ വൃദ്ധരുടെ ലവ് സ്റ്റോറി, ലവ് സ്റ്റോറി അല്ലല്ലോ, നിങ്ങൾ കല്യാണം ലവ് സ്നേഹിച്ചായിട്ട് ഇവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചാലല്ല കേട്ടോ, ഇവര് വീട്ടുകാരൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത്.
അതെ.
ഇതിനു മുമ്പേ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ലവ് സ്റ്റോറി അല്ല, ഇതൊരു ജീവിത സ്റ്റോറിയാണ് അല്ലേ മേ?
അതെ.
അതൊരു ഒറ്റ രീതിയിൽ നിങ്ങൾ ചുരുക്കി പറയുമോ? ചുരുക്കി പറയണം, ഒരൊറ്റ ഇത് ചുരുക്കി അങ്ങ് പറഞ്ഞാൽ മതി,
ആ, ചുരുക്കി പറയാനുള്ളൂ.
അതെ, ചുരുക്കി പറയുന്നത് പല വീടുകളും ഇത് ഇവിടം വരെ ഉള്ളത് നമ്മളിവിടെ എത്തിയണമെങ്കിൽ ഒരുപാട് പറഞ്ഞാലും തീരെയില്ല.
ഷോർട്ടായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി.
ഷോർട്ടായിട്ട് കുറച്ച് പറഞ്ഞു പോരെ.
അതായത് ആളുകൾക്കൊരു മോട്ടിവേഷൻ തോന്നണം കേട്ട് കഴിയുമ്പോഴത്തേനും. അല്ല അതൊന്നും എനിക്കറിയത്തില്ല, നിങ്ങളിങ്ങനെ ഇഷ്ടത്തിന് കൂടി പറഞ്ഞു.
ഉം.
അപ്പം നമുക്ക് നേരെ എങ്ങനെയാണെങ്കിലേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തി എന്നാന്നറിയോ, അമ്മച്ചിയോട് അപ്പം കള്ള് കുടിക്കുമെന്ന് പറഞ്ഞു.
ആ.
ഏഹ് അപ്പൊ അമ്മ എന്ത് ചെയ്തു, ആ എനിക്ക് ചേട്ടന് മാത്രം മതിയെന്ന് പറഞ്ഞ് സമ്മതിച്ചു.
ആ.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾ അടി കൂടരുത്, ഓരോരുത്തരും ഓരോരുത്തരായിട്ട് മാറി മാറി പറഞ്ഞോളൂ.
ആ.
അല്ല, അമ്മച്ചി പറയട്ടെ, അമ്മച്ചി പറഞ്ഞ.
ഏഹ്
അത് കഴിഞ്ഞ് എന്നാ വീട്ടുകാരെല്ലാം കൂടെ കൂടി ആലോചിച്ച് പെറുക്കി കല്യാണം പള്ളിയിൽ വെച്ച്, നമ്മുടെ കപ്പ്യാണ്ട പള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം.
കുറച്ച് ഇതൊക്കെ ഇലേബറേറ്റ് ചെയ്ത് പറയൂ, ആളുകൾ കാണുന്ന നിങ്ങൾ ഒരുമിച്ചിരുന്ന് പറ.
ആ.
ഞാൻ ഇങ്ങോട്ട് നീങ്ങി, ഞാൻ ഇതിനകത്ത് ഇതില്ല പറഞ്ഞേ, കട്ട് ചെയ്യട്ടെ.
ഉം, പറ.
അങ്ങനെയായിരുന്നു. അത് പിന്നെ വന്ന് പെണ്ണ് കണ്ടേച്ച് പോന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വീട്ടുകാരായിട്ട് കൂടി ആലോചിച്ച് ഡേറ്റ് എല്ലാം തീരുമാനിച്ചു.
ഉം.
അങ്ങനെ വിവാ- വിവാഹമൊക്കെ നടത്തി. ഒരു മാസം വരെ ഞങ്ങൾ കള്ളിപ്പാറ ആ, കള്ളിപ്പാറയായിരുന്നു കെട്ടിച്ചിട്ട വീട്. അവിടെ ഒരു മാസം നിന്നു. അത് കഴിഞ്ഞ് അച്ചാച്ച മുരിക്കാശ്ശേരിയിൽ ഞങ്ങൾ വാടകയ്ക്ക് വീടെടുത്തു. രണ്ടര വർഷക്കാലം ഞങ്ങൾ അവിടെ രണ്ടുപേരും താമസിച്ചു. അമല് നെ ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് നമ്മൾ ഈ സ്ഥലം മേടിക്കുന്നത്.
ഇവിടെ ഉം.
ആ, ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോൾ സ്ഥലം മേടിച്ചു.
ഉം. സംസാരിച്ചോ സംസാരിച്ചോ.
ആ, പിന്നെ ആ, ഇവനുണ്ടായി ഏഴാം മാസമാണ് നമ്മളിങ്ങോട്ട് താമസം മാറുന്നത്. അതൊക്കെ ഇന്നാൾ ഞാൻ പറഞ്ഞായിരുന്നു. ഉ, കുഞ്ഞു വീട് വെച്ചതും ആ, മാവേല് മാമനെ തൊട്ടി കെട്ടിയിട്ടതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ആരാ നമ്പർ?
ഉം. പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
റെജിയാണ്.
അല്ല, ഒരു എൺപത്തേഴ് വിട്ടിട്ടുള്ള നമ്പറാ.
അന്ന്
ആ ആ
അത് പിന്നെ സംസാരിക്കാം.
ആ, അങ്ങനെ ഇപ്പം ഇവിടെ വന്നിട്ട് മുപ്പത് വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് അനിലുണ്ടായി. ഉം, അഞ്ച് വയസ്സായപ്പോഴാണ് അച്ചാച്ച മദ്യപാനമൊക്കെ നിർത്തുന്നത്. അതായത് അവൻ്റെ മാമോദീസയുടെ സമയത്ത്.
ഉം.
ഉം.
ഉം. കുറച്ച് ഇതായിട്ടൊക്കെ പറഞ്ഞു.
മാ- മാമോദീസയുടെ സമയത്ത് ഉം, നാളത്തേക്കുള്ള ഏം, ബീഫൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറി പോയിട്ട് അച്ചാച്ച അവിടെ നിന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്തു. ആ പിന്നെ അവിടെ കടയിലുള്ള ഒരു ചേട്ടനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. എന്നിട്ട് അമ്മ വന്നേച്ച് എന്നോട് പറഞ്ഞു, അച്ചാച്ച അവിടെ കുടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുക, നീ പോയി വേണമെങ്കിൽ കെട്ടിയവനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ്.
ഉം.
ഞാൻ കുഞ്ഞവനെ കുളിപ്പിക്കുമായിരുന്നു, അനിലിനെ.
ഉം.
അവനെ ആ കുളിപ്പിച്ചുകൊണ്ടിരുന്ന കല്ലേ തന്നെ ഇരുത്തിയിട്ട് ഓടി കയറിപ്പോയി സിറ്റിക്ക്. നൈറ്റിയൊക്കെ ഇട്ടോണ്ടാ കയറി ചെന്നേ. എന്നിട്ട് അച്ചാച്ചനെയും കൂ- ചെന്ന് വിളിച്ച് പറക്കി. അപ്പത്തേനും അമ്മയും വന്ന് പണിക്കാൻ കൂടി ഞാനും അമ്മയും കൂടെയും കൂടി അച്ചാച്ചനെ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോന്നു.
ഉം.
അത് അച്ചാച്ചയ്ക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി.
ഉം.
ഞാൻ നൈറ്റിയൊക്കെ ഇട്ടല്ലേ കയറി ചെന്നേ.
ഇനി അപ്പം പറ കുറച്ച്.
ഇനി പറ അച്ചാച്ചേ, അത് നാണക്കേടായിട്ട് പിറ്റേ ദിവസം അച്ചാച്ച നമ്മൾ മാമോദീസയ്ക്ക് പള്ളിയിൽ പോയപ്പോൾ
ഉം. അപ്പന് ഇതൊക്കെ ഓർക്കണ്ടോ? ഇതൊക്കെ സത്യമാണോ?
പിന്നെ
അത് കയ്യിലിട്ട് പറയുന്നതാണോ?
വേറെ സത്യമോ ഉള്ള കാര്യം പറഞ്ഞു.
അതൊക്കെ അതൊക്കെ പറയുന്ന കാര്യം കറക്റ്റാ.
എന്നിട്ട് പറഞ്ഞോ.
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം മാമോദീസയാ അച്ചാച്ചനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഇനി പോന്നു.
ഉം.
എന്നിട്ട് അച്ചാച്ചൻ്റെ പൂസൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ ഈ നൈറ്റിയൊക്കെ ഇട്ട് ഇട്ട് കയറി ചെന്ന് അച്ചാച്ചയ്ക്ക് ഭയങ്കര സങ്കടമായി.
ഉം.
പിറ്റേ ദിവസം മാമോദീസയ്ക്ക് മാമോദീസ കഴിഞ്ഞ് അച്ചാച്ച ഷാപ്പിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്ന കൂട്ടുകാർ പറഞ്ഞെന്ന്, ആ പെണ്ണുമ്പിള്ള നൈറ്റിയൊക്കെ ഇട്ട് ഇന്നലെ വന്ന് സിറ്റിയിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടാ പോകുന്നേന്നൊക്കെ.
ഉം. ഉം.
അത് കേട്ടപ്പോൾ അതിലും ബുദ്ധിമുട്ടായില്ലേ.
ഉം.
അന്ന് അച്ചാച്ച ഇവിടെ വന്നിട്ട് ഒന്നും മിണ്ടിയില്ല.
ഉം.
രണ്ടു ദിവസമായിട്ട് അച്ചാച്ച ആ ആ അച്ചാച്ച രണ്ടു ദിവസമായിട്ടും കള്ളു കുടിക്കാൻ പോയുള്ളൂ.
ചീത്ത പറഞ്ഞില്ലേ?
അപ്പം ഞാൻ ചോദിക്കുവാ, ഇതന്നെ ചേട്ടാ ക- അന്ന് ചേട്ടാ ചേട്ടാ എന്നല്ലേ വിളിക്കുന്നേ, ഇതന്നെ ആ
ഉം. ഉം. ഇപ്പൊ എന്നാ ആ, ഇപ്പൊ അച്ചാച്ചനാണല്ലോ അല്ലേ? എന്നിട്ട്
അല്ല, ഞാൻ ബാക്കി
ചേട്ടനെന്നാ കള്ളു കുടിക്കാൻ പോവാത്തേന്ന് ചോദിക്കുവാ.
ഉം.
അല്ല
അന്നേരം ആ ഇല്ല ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞു.
പറ, അപ്പം പറ.
ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ.
ഉം.
അങ്ങനെയല്ല.
ആ, അപ്പം പറ.
അപ്പൊ നമ്മളിഞ്ഞ് പോന്നു, പള്ളിയിൽ പോയി മാമോദിസ എല്ലാം കഴിഞ്ഞു, ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ.
ഉം. ആരാ, എന്റെയാണോ അനിയന്റെ ആണോ?
അനിലിന് അനിലുണ്ടായി
അനിലിൻ്റെ അനിലിൻ്റെ
ആ, ഓ, ഞാൻ എ- ഞാൻ ഏഴും.
അഞ്ച് ഒരു വയസ്സായപ്പോ
അനിലിനെ അനിലിനെ പിറന്നാളും ആ, എല്ലാം കൂടെ ഒന്നിച്ചാട്ടോ, മാമോദിസ എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു.
മാമോദിസയുടെ ഒരു വയസ്സിലാണ് മുക്കി.
ഒരു വർഷം കഴിഞ്ഞാണ് ബുക്ക് ചെയ്ത്.
ഏ.
അപ്പോൾ അന്ന് പിറന്നാളിൻ്റെ പിറന്നാളിൻ്റെ തലേദിവസമാണ് ഈ സംഭവം ആഘോഷിച്ചത്. ഞങ്ങൾ കമ്പനി കൂടെയൊക്കെ ആഘോഷിച്ചതാണ്.
ഉം. ഉം.
ഈ തർക്കം വന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞത് തർക്കം വന്നാട്ടോ, അത് വേറെ വിഷയമൊന്നുമല്ല.
ഉം.
അതെല്ലാം കഴിഞ്ഞ് ഇവർ വരുമെന്ന് ഞങ്ങൾ ഇനി പോന്നു. ആ പിറ്റേ ദിവസം പള്ളി ചെന്നു, മാമോദിസയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇവരിങ്ങ് പോന്നു.
ഉം.
ഞാൻ വന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അന്ന് കള്ളൊക്കെ ഉള്ളു കേട്ടോ, അല്ലാണ്ട് ബ്രാൻഡിയൊന്നുമില്ല.
ഉം.
അപ്പം ആ അതൊന്നും കഴിക്കാൻ അതൊന്നും
കൊട്ടോടിയില്ലേ?
ഷാപ്പിലെ കള്ള്.
കഴിക്കാൻ പോയില്ല.
ആ.
അത് ഈ പനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു.
ആ, ലിറ്റർ കണക്കിന്.
അപ്പം ആ ഷാപ്പി വന്ന് ഒരു ലിറ്റർ അടിക്കാതെ നമ്മൾ പോരുകയല്ലോ.
ആ.
അപ്പോൾ അത് നമുക്ക് പടിയാ ഉള്ളതാ.
ഉം.
എന്താണേലും ഞാൻ ഇവരെല്ലാം ഇങ്ങ് പോന്നു, ഷാപ്പി വന്നു, ഒരു ലിറ്റർ കള്ള് മേടിച്ചു വെച്ചു.
ഉം. വേഗം പറഞ്ഞോ, എനിക്കൊന്നും അറിയാം.
അല്ല, മദ്യപിക്കുന്നവർക്കും കൂടെ ഒരു അനുഭവമാണ് ഞാനീ പറയുന്നത്.
ആ.
ശ്രദ്ധി ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
ആ മേടിച്ച് വെച്ചു. അതിൽ രണ്ട് ഗ്ലാസ്സേ കുടിച്ചുള്ളൂ.
ഉം.
ഗ്ലാസ് ഒഴിച്ച് രണ്ട് ഗ്ലാസ് കുടിച്ചു.
ഉം. അങ്ങനെ ബാക്കി.
കുടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഏതായാലും കൊച്ചിൻ്റെ രണ്ട് മക്കളുമായി, അവൻ്റെ മാമോദിസയും കഴിഞ്ഞു.
ഉം. ഉം.
ഇനി ഞാനായിട്ടതൊരു നീ തുറന്ന് മുന്നോട്ട് പോയാൽ അത് ശരിയാകില്ല.
ഉം.
ഇതിവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാൻ ഞാൻ അവിടെ വെച്ചങ്ങ് തീരുമാനിക്കുക.
ഉം.
രണ്ട് ഗ്ലാസ്സേ കുടിച്ചോളൂ, ബാക്കി മാറ്റി അവിടെ വെച്ചു.
ഉം.
ഇതെന്നാന്ന് ചോദിച്ചു, എന്നാ കുടിക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഉച്ച കഴിഞ്ഞ് കയറി വരാം, എന്നിട്ട് നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞു.
ഉം. ബാക്കി അടിക്കാന്നാ.
ആ ഒന്നും മിണ്ടിയില്ല, അവർ തിരിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്തു.
ഉം.
അവിടെ വെച്ച് ഞാൻ വേറെ ഒരു മനുഷ്യനോടും ഞാൻ പറഞ്ഞില്ല. ഒറ്റ തീരുമാനമാണ്, ഇതിവിടെ കൊണ്ടങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കാന്ന് എൻ്റെ മനസ്സ് അവിടെ വെച്ച് ഉറപ്പിച്ച് അവിടെ നിന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങി പോന്നു.
ഉം. പരിപാടി പരിപാടി നിർത്തി.
പരിപാടി നിർത്തി അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ഉം.
അന്ന് പോയില്ല. അപ്പം മനസ്സിൽ മനസാക്ഷി കൊണ്ട് നിർത്തണമെന്ന് നമ്മൾ ഭയങ്കര ആഗ്രഹം മനസ്സിൽ നമ്മൾ അങ്ങോട്ട് ഉറച്ചങ്ങ് തീരുമാനിച്ചു. നമ്മളിതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു.
ഉം.
ആ ഒരു അനുഭവം കൂടെ ഞാൻ പറയാം.
ഉം.
കാരണം മദ്യപാനം നിർത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല. അഡിക്റ്റായി പോകുന്നവർ നിർത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. അതുകൊണ്ട് ശരിക്കും അതിഭയങ്കരമായ കഠിനമായിട്ട് നമ്മുടെ മനസ്സ് കറക്റ്റാകുകയും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലേ ആ കാര്യം നടക്കുകയുള്ളൂ.
ഉം.
അതിന് ഉദാഹരണം ഞാൻ പറയുന്നത്.
ഉം.
എന്നിട്ട് വന്നു പിറ്റേ ദിവസം രാവിലെ ഒന്ന് ഷാപ്പിലോട്ട് പോകേണ്ടതല്ലേ, ഷാപ്പിലൊന്നും പോയില്ല.
ഉം.
അന്ന് നമ്മുടെ മുരിക്കാശ്ശേരി കടയിൽ ഇക്കാക്ക ഒരു അലമാരി പണിയുണ്ടായിരുന്നു. ആ അലമാരി പണിത് കൊടുത്തു. അന്നന്ന് കാശ് മേടിക്കുന്ന അതുകൊണ്ട് അഞ്ച് ദിവസം പണിയുണ്ടായിരുന്നു. അന്ന് പൈസ മേടിച്ചില്ല. അന്ന് മുറുക്കും. ഞാനന്ന് കടയിൽ വന്നൊന്ന് മുറുക്കി സാധനം മേടിച്ചോണ്ട് അവിടുന്ന് വിട്ടടിച്ച് പോകുന്നു.
ഉം.
ഇവരോടൊന്നും പറയുന്നില്ല, ഇവർ ഇവർ ചോദിക്കുന്നുമില്ല.
ഉം.
ഞാൻ ചോദിച്ചു, അതാ തന്നെ കുടിക്കാൻ പോയില്ലേന്ന്.
ആ അപ്പം നമുക്ക് ഒരു ഉറപ്പില്ല, ഉറപ്പായിട്ട് പറയാനും പറ്റില്ലല്ലോ നിർത്തിയെന്ന്.
ഉം.
ഞാൻ സ്വയം എടുത്ത തീരുമാനമല്ലേ.
ഉം. ഉം.
എട്ടാമത്തെ ദിവസം അലമാരിയെല്ലാം എനിക്ക് കയറ്റി വെച്ച് കൊടുത്തു. ഒന്നിച്ച് പൈസ അന്നെങ്ങാണ്ട് എഴുപത്തഞ്ച് രൂപ മറ്റേ ഉള്ളൂ തച്ച്.
ഉം.
എട്ട് ദിവസം പൈസ ഒന്നിച്ച് തന്നു.
ഉം.
ഈ പൈസ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സങ്ങ് പറയാ, ഓ അപ്പോൾ എട്ട് ദിവസം വരെ തൊട്ടില്ല, കഴിച്ചിട്ടില്ല, മുറുക്കുക സാധനം മേടിക്കുക, വിട്ടു പോരുക.
ഉം. ഉം.
ഓ ഇനി ഒരു ലിറ്റർ കള്ള് കുടിച്ചില്ലെങ്കിൽ എന്നതാകും പറഞ്ഞ് മനസ്സങ്ങോട്ട് വലിക്കുക.
ഉം. ഉം.
പറഞ്ഞാൽ ആ പൈസ ആയിട്ടായിരുന്നു എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഒരു ലിറ്റർ കള്ള് കുടിച്ചുള്ള ഇടപാടുള്ളതെന്നും പറഞ്ഞ് ചിന്തിച്ച് ഷാപ്പിൻ്റെ മുറ്റത്ത് ചെന്നു.
ഉം. ഉം.
ഇതുണ്ടായൊരു അനുഭവമാണ് പറയുന്നത്.
ഉം. പറഞ്ഞോ.
ഷാപ്പിൻ്റെ ആ മുറ്റത്ത് ചെന്നു. ചെന്നപ്പോൾ എന്നെ പുറകോട്ട് വിലക്കി.
ആരാ?
എൻ്റെ മനസാക്ഷി,
ആ.
ചേട്ടാ ഞാൻ തീരു ആ ആ തീരുമാനം എടുത്തത് ഇനി നമ്മളത് വിലക്ക് കഴിച്ചു പോയാൽ തീർന്നല്ലോ, പിന്നെ നമുക്കത് പറയേണ്ട കാര്യമില്ല.
അത് നോക്കി പറ പക്ഷെ. ഉം. ഉം.
മുറ്റത്ത് ചെന്നിട്ട് എൻ്റെ മനസാക്ഷി വിലക്കുക, ഒരു കാരണവശാലും അത് വേണ്ട, തിരിച്ചു പോന്നു.
ഉം. ഉം.
തിരിച്ച് അതേപടി ഇറങ്ങിപ്പോന്നു.
ഉം.
ഷാപ്പിച്ചിരി നമ്മുടെ കവല കഴിഞ്ഞ് ഇച്ചിരി മുകളിലല്ലേ കയറിയിരിക്കുന്നത്, ഇപ്പം ഷാപ്പൊന്നുമില്ല, അത് അപ്പുറയല്ലേ.
ഉം. ഉണ്ടല്ലോ, മുരിക്കാശ്ശേരി. ആ.
കവലക്കട ഇറങ്ങി വന്നു. പിന്നെ ഞാൻ നിൽക്കുക, പിന്നെയും കയറി.
ഉം. ഉം.
മൂന്ന് പ്രാവശ്യം ആ ഷാപ്പിൻ്റെ മുറ്റത്ത് ഞാൻ കയറി ഇറങ്ങി.
എന്നിട്ട് അടിച്ചോ?
മുറ്റത്ത് മുറ്റ ഇല്ലില്ല, മുറ്റത്ത് ചെല്ലും, തിരിച്ചിറങ്ങിപ്പോരും. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, ഞാനത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ ആൾക്കാരവിടെ ഇരുന്ന് പറഞ്ഞത് കേൾക്കണം.
ആ പറഞ്ഞ ആ അത് അതെന്തെങ്കിലും ആട്ടെ, അതൊന്നും നമ്മൾ അതെന്തെങ്കിലും ആട്ടെ.
അതൊന്നും പറയണ്ട, നമ്മൾ നെഗറ്റീവ് വേണ്ട, ഓൺലി പോസിറ്റീവ്.
ആ ഞാൻ എന്നിട്ട് തിരിച്ചിറങ്ങി പോന്നു. സാധനങ്ങൾ അവിടെ മേടിച്ച് വെച്ചിട്ടേ ഞാൻ കയറി പോകാറുള്ളൂ.
ഉം.
ആ അവിടെ വന്നു നല്ല ഫസ്റ്റായിട്ടൊന്ന് മുറുക്കി.
ഉം. അന്ന് തുടങ്ങിയാണോ മുറുക്ക്?
ആ അന്ന് അന്ന് മുറുക്കും, ഇടയ്ക്കൊക്കെ മുറുക്കും. ആശാരിപ്പണിക്കാരൻ എല്ലാവരും തന്നെ മുറുക്കുമല്ലോ. ആശാരിപ്പണിക്കാർ അന്ന് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മുറുക്കും.
ഉം.
അപ്പം നല്ല ഫസ്റ്റായിട്ടൊന്ന് മുറുക്കി ആ സാധനം കൊടുത്തെങ്കിൽ പോന്നു.
ഉം.
അങ്ങനെ അങ്ങനെ അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ മുട്ടിപ്പാടുള്ള പ്രാർത്ഥന. പ്രലോഭനം എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ആളെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ മാനസിക പിരിമുറുക്കം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മദ്യപാനിയുടെ ശരിയായ മാനസികത ശരിക്കും അറിയാവുന്ന ഒരാളാണ് ഞാൻ.
ഉം.
എന്നാണേലും അതുപോലെ നമ്മൾ വിശേഷപ്പെട്ട കാര്യങ്ങൾക്ക് പോവുക, കല്യാണം, അങ്ങനെയുള്ള വിശേഷപ്പെട്ട തലേദിവസം എന്തെങ്കിലും ചടങ്ങുള്ള കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കരമായ ആസക്തിയാണ്.
ഉം. ഉം.
തന്നെയല്ല, അതോടുകൂടി കലാപരിപാടി അങ്ങ് നിർത്തി. കലാപരിപാടിക്ക് പോയാൽ ഈ സാധനം കഴിക്കാതെ കയറിയല്ല ഒന്ന്.
ഉം.
രണ്ടാമത്, ഇങ്ങനെയുള്ള വിശേഷ പരിപാടികളെല്ലാം പരമാവധി അങ്ങ് ഒഴിവാക്കി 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 ശരിക്കും അഹോരാത്രം പാടുപെട്ട് അങ്ങോട്ട് പോയിട്ട് എന്നിട്ടോ ഇതിൻ്റെ ആ പൊതിയെന്ന് ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തേക്കുണ്ടായിരുന്നു.
ഏ, കള്ളു കുടിക്കാനോ?
ആ യാത്ര പോകുമ്പോൾ കുടിക്കുന്ന പറഞ്ഞാൽ ഇത് ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന സാധനം അല്ലെന്നേ.
ഉം.
അതിലെ ഒരു മദ്യപാനിയുടെ യഥാർത്ഥ രീതി എന്താണെന്ന് നമുക്കറിയാം, അവൻ്റെ മനസ്സെന്താണെന്നും അറിയാം.
ഉം. ഉം.
അത് നിർത്തി ദൈവം അനുഗ്രഹിച്ച് ഇരുപത്തിയാറ് വർഷം.
ഉം. ആയി പിന്നെ പണിയെടുത്തിട്ട് കേക്കണം നിങ്ങൾ not point.
ആ ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ ഷാപ്പിൽ വേണമെങ്കിൽ ഇപ്പം വേണം മദ്യം ഞാൻ ഷാപ്പിൽ വേണമെങ്കിൽ കൊടുക്കാം, ബിവറേജ് വേണമെങ്കിൽ കൊടുക്കാം.
ഉം. ഉം.
പക്ഷെ ഞാൻ ആ സാധനം തൊട്ട് നാക്കാൻ വെക്കുകയില്ല, കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഉം. ഇത് പോസിറ്റീവ് മാത്രമല്ല അമ്മ, ഈ കള്ളു കുടിച്ചിട്ട് വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടോ?
ഉം.
ഉം. എന്നിട്ട് അമ്മ അതിന് ബാക്കി പറ. അമ്മ അങ്ങനെ പറഞ്ഞില്ലേ?
അല്ല, അങ്ങനെ വിഷയങ്ങളൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നും അല്ലെന്നേ.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ വഴക്കെന്ന് പറഞ്ഞാൽ അത് അതിന് സംഭവം എന്നറിയോ, അതായത് രാവിലെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തിട്ടങ്ങ് പോകും ഭാര്യയ്ക്ക്.
ഉം. ഉം. ഉം.
നിനക്ക് വൈകുന്നേരം എന്നാ വേണ്ടേ,
<laughs>
സന്തോഷം അങ്ങ് പോകും.
ഉം.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ അത് ചെകുത്താനല്ലേ, ഇവനങ്ങ് അടിച്ചു കഴിയുമ്പോൾ പിന്നെ മനസമാധാനം പോയിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ മദ്യം കഴിക്കുന്നവർ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്ക് വിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് മദ്യം കൊണ്ടാണ് സംസാരിക്കുന്നത്, യഥാർത്ഥ രീതിയല്ല.
പടയപ്പാ. ഉം. ഉം.
അവനൊന്നും അത് കഴിഞ്ഞിട്ട് അത് ഒന്ന് കിടന്നങ്ങ് ഉറങ്ങി കഴിയുമ്പോൾ അത് മാറി, അത് അപ്പം നോർമലായി.
നോർമൽ.
ഈ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ മുഴുവനും ഈ ലഹരി കൊണ്ട് ഉപയോഗിക്കുന്ന വരുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥം ഇതൊന്നും കഴിക്കാതെ നോർമലാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ഒരു തെറ്റും സംഭവിക്കുകയില്ല. കാരണം നമുക്ക് അതാലോചിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഈ പ്രശ്നങ്ങളുണ്ടായി ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ മൊത്തം എന്തെങ്കിലും ലഹരിക്ക് അടിമയാവോ അല്ലെങ്കിൽ ഇത് കഴിക്കുന്നത് അത് ആ ലഹരിയാണ് ആ മനുഷ്യനെ കൊണ്ട് ചെയ്യുന്നത്. കാരണം ഒരു കാരണവശാലും നോർമലായ ഒരാൾ, ഒന്നും കഴിക്കാത്ത ഒരു നോർമലായ ആളെ കൊണ്ട് സാമാന്യപ്പെട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും തരണം ചെയ്ത് അവൻ അതിൽ നിന്ന് ഒഴിവായി മാറി ഒരു കുഴപ്പമില്ല പോകാൻ പറ്റും. ഇത് രണ്ടും പഠിച്ച ആളാണ് ഞാൻ.
ഉം.
അച്ചാച്ച കൂടി നിർത്തിയ പിന്നെ അച്ചാച്ചനെ ആരും കൂട്ടുകാർ പണിക്കൊന്നും വിളിക്കാതെ ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു.
ഒരു മനുഷ്യനും, അതായത് ഞാനില്ലാതെ ഒരു വർക്കിനും പോകാത്ത പണിക്കാരുണ്ടായിരുന്നു. ഞാനില്ലാതെ ഞാനില്ലെങ്കിൽ അന്നത് അന്ന് വർക്കിന് പോവുകയില്ല, അത്ര കമ്പനിയായിരുന്നു. പക്ഷെ ഞാൻ മദ്യപാനം നിർത്തിയതിന് ശേഷം കലാഫീൽഡിലുള്ളവർ, മരപ്പണിക്കാർ, അവർ ഒരുപാട് മദ്യപാനികളായിരുന്ന ടീമുകളെല്ലാം എന്നിൽ നിന്ന് ഒഴിവായിപ്പോയി. അവർ കണ്ടാൽ പോലും മിണ്ടിയില്ല, ഇപ്പോഴും മിണ്ടിയല്ല. അന്ന് മിണ്ടിയല്ല, ഇപ്പോഴും മിണ്ടിയല്ല. അവനെ പിടിച്ച് കെട്ടിയിട്ടേച്ച് മദ്യം ഞാൻ പിടിച്ച് ഞാൻ കെട്ടിത്തരാം, വായിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് ചോദിച്ച ആൾക്കാരുമുണ്ട്. അതൊക്കെ ഞാൻ കേട്ടോണ്ട് ചെന്നിട്ടുണ്ട്. അത്ര മാത്രം. അതാണ് ഈ മദ്യത്തിന് ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂട്ടുകൂടി നാണവും ഇല്ല മാനവും ഇല്ല. ആ അത് തന്നെയല്ല, ഹാർമോണിയം തബലയൊക്കെ കൊണ്ട് വെച്ച് ഷാപ്പിൽ കൊണ്ട് വെച്ച് ഗാനമേള നടത്തി കള്ളു കുടിച്ചായിരുന്നു ഞങ്ങൾ.
അതിന്റെ ഇങ്ങനെ ഇരിക്കണേ.
അതെ, അല്ല, അത് സത്യമായ കാര്യമാണ്. ലാസ്റ്റ് പിന്നെ ഇത് നിർത്തിക്കായിരുന്നറിയോ,
ഉം. ഉം.
സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഏ നിർത്താനാ?
പെണ്ണുങ്ങൾ ഭാര്യമാര് അരിമേടിക്കാൻ കാശ് കൊടുത്ത് വിട്ടു.
ഉം.
ഷാപ്പിൽ വന്ന് ആ ഇത് കലാപരിപാടിയും കേട്ട് സംഗതി കള്ള് കുടിച്ച് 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 അവസാനം അരി മേടിക്കാൻ കാശില്ല വന്ന് രാത്രി പത്ത് മണിയായപ്പം വീട്ടിൽ ചെന്നു.
ഉം. ഏ.
ആ കൊണ്ടായ സംഭവമാണ്.
ഏ.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അരിയുണ്ടോ?
ഏ.
ആ ഉടനെ എന്തെന്ന് ചോദിച്ചു.
അച്ചാച്ച പിന്നെ എല്ലാം മേടിച്ച് വെച്ചിട്ടാട്ടോ കള്ളുകുടി.
ആ ഞാൻ പിന്നെ എല്ലാ വീട്ടിലേക്കുള്ള എല്ലാ സാധനം മേടിച്ച് വെച്ചിട്ടേ പോവുള്ളൂ, അല്ലെ മറന്നു പോകും.
ഏ.
ആ ആ ഉടനെ ഇത് എന്തുവേണ്ടി പുള്ളിക്കാരി പിറ്റേ ദിവസം കൊണ്ട് പരാതി അങ്ങ് കൊടുത്തു.
മറന്നോനല്ല ആ. ഉം.
ഷാപ്പുകാരുടെ പേരിൽ അവിടെ ഭയങ്കര പരിപാടിയാണ്, അവിടെ ആൾക്കാരെ പറ്റിച്ച് ആ ഇതാണെന്ന് പറഞ്ഞ് കൊണ്ട് പരാതി കൊടുത്തു.
ഉം. ഉം.
പരാതി കൊടുത്ത് പോലീസുകാർ വന്നു. മേലെ മേലെ ഇവിടെ ഒരു കലാപരിപാടികളോ, ഒറിജിനൽ ഗാനമേളയാന്നേ.
ആ. ആ.
അത് കലാപരിപാടിക്ക് പോകുന്ന ആൾക്കാർ ചുറ്റും വട്ടം കൂടി ഇരുന്നാണ് ഹാർമോണിയം തബല ഇതെല്ലാം ചെയ്ത്.
ഈ ശരിക്കും പറഞ്ഞ സിനിമയിലെ കാണുന്ന മറ്റേ അങ്ങനത്തെ പരിപാടിയേ.
ആ ഒറിജിനൽ അത് തന്നെ. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ നിസ്സാര ഇതല്ല, നമ്മൾ സ്റ്റേജിൽ പാടുന്നേക്കാളും ഭംഗിയായിട്ടാണ് വേറെ മനുഷ്യൻ.
ഉം. അതിനപ്പ മനുഷ്യൻ പാടൂല്ലോ.
ആ അപ്പം വരുന്നവന് ഒരു ലിറ്റർ കള്ളു കുടിക്കാൻ വരുന്നവൻ മൂന്ന് ലിറ്റർ അടിക്കും. അവിടെ ഇരുന്ന് അത് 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 ഇവര് ഇവര് കൂടിക്കൊണ്ടിരിക്കുക.
സത്യം പറഞ്ഞാ ഇവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കണ്ട ഷാപ്പുകാര്.
പക്ഷെ വേറെ കാര്യമുണ്ട്, എനിക്ക് കള്ള് ഫ്രീയാ.
ഉം. ഉം. ആ ആ, അപ്പൊ വെറുതെ അല്ല.
അതിനറിയാമോ, എന്നോട് പറയും ഒരു നാടകഗാനം പാടുവാണെങ്കിൽ ഒരു ലിറ്റർ കള്ള് ഫ്രീ.
ഏ.
ഈ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരെ ആളുടെ കയ്യിൽ വന്ന് വരുന്നത് മാത്രം.
ഉം. ഉം.
അപ്പം ഞാനൊരു ഒരു പാട്ടങ്ങ് പാടും, ഉടനെ ഒരു ലിറ്റർ കള്ളൊക്കെ വന്നു കഴിഞ്ഞു.
ഉം.
ഇതൊക്കെ ഉണ്ടായ കാര്യങ്ങൾ. അങ്ങനെ തന്നെ രണ്ട് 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 വർഷക്കാലം അങ്ങനെ.
എന്തായാലും അത് പോകുന്നതാണല്ലോ അല്ല ഇപ്പൊ പൗലോസ് മുകളിലല്ലേ.
അല്ല, വേറെ കാര്യമുണ്ട്. ഞാൻ അന്ന് ബ്രാൻഡി ഒന്നുമില്ല, ബിവറേജോ മറ്റോ കാര്യങ്ങളൊന്നും
ഉം.
കള്ള് മാത്രം.
ഒന്നുമില്ല. ഈ നല്ല ശുദ്ധമായ പനങ്ങൾ, മുക്കടങ്ങളെന്നൊക്കെ പറ മുക്കടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നല്ല ശുദ്ധമായ പനങ്ങളാണ്.
ഉം. ഉം.
അത് കുടിച്ചാൽ നമ്മൾ ആഹാരം വേണ്ട, അത്ര എനർജിയാണ്.
ഉം.
അത് ഒറിജിനാലിറ്റി പനങ്ങളാണ്.
ഉം. നമ്മൾ കള്ളിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇപ്പൊ.
അത് ശരി, അത് അല്ല അല്ല അത് കുടിക്കാൻ വേണ്ടി പറയുന്നതല്ല.
Drink alcohol is injurious to health.
ആ ഇന്ന് കിട്ടുന്ന പനങ്ങളിലോ അല്ലെങ്കിൽ തെങ്ങുകളോ ഒന്നുമല്ല. അന്നെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ മെച്ചം ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാനൊക്കെ ബിവറേജ് മറ്റേ ബ്രാൻഡിയൊക്കെ ഉള്ള സമയത്തൊക്കെ കഴിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഏഴുകൊണ്ട് ആ അല്ല പോയി പടമായിട്ടിരുന്നേരെ.
മോളി ഇപ്പൊ പടമായിട്ടിരുന്നത്.
അപ്പം അതൊന്നുമില്ലായിരുന്നു.
അപ്പൊ നമ്മൾ ലവ് സ്റ്റോറിയിലൊക്കെ പറഞ്ഞു, നിങ്ങളുടെ പ്രണയം പറയൂ, ഇത് മൊത്തം മോട്ടിവേഷനാ.
ആ ആ അപ്പം അല്ല അല്ല ഞാനൊരു കാര്യം പറഞ്ഞാ, ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു മനസ്സിലാക്കിക്കോട്ടെ.
അഞ്ചു വർഷക്കാലം പ്രണയമില്ലായിരുന്നു.
ഉം.
നമ്മൾ പാവനാത്മ കോളേജിലെ പണിക്കാരനാണ് ഞാൻ തുടക്കകാലം മുതൽ. മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ്, സ്കൂളുകൾ, ഇവിടുത്തെ മഠങ്ങൾ, പള്ളി, ഇപ്പോഴത്തെ പുതിയ പള്ളിയല്ല പഴയ പള്ളികൾ, ഏതാണ്ട് ഒരാശാരി ഇരുപത്തിയഞ്ച് രൂപ തച്ചുള്ളപ്പോൾ തുടങ്ങിയതാണ് പാവനാത്മ കോളേജിൻ്റെ പണി.
ഉം.
അതിൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് കട്ടലേക്ക് പണിയാൻ കൂടിയ ആളാണ് ഞാൻ. അവിടെ മുതൽ ഞാൻ പണി കൊണ്ട് പതിമൂന്ന് വർഷം ആ ചാപ്പൽ പതിമൂന്ന് വർഷം കംപ്ലീറ്റ് പണി തീർത്ത പുന്നക്കോട്ടിലെ പിതാവ് ഉദ്ഘാടനം ചെയ്ത് പതിമൂന്ന് വർഷം കൊണ്ടാണ് ആ പണി മൊത്തം തീർത്തത്. അതായത് ഇവിടെ എത്ര മഠങ്ങളുണ്ടോ, എത്ര പള്ളി, സ്കൂൾ, ഇതെല്ലാം പാവനാ കോളേജ്, ഇതിനെല്ലാം ഉദ്ഘാടനം പുന്നക്കോട്ട് രൂപ തച്ചാവുന്നതിനും വരെ പണിതു പതിമൂന്ന് വർഷവും കൊണ്ട്.
ഉം. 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 ഉം.
പറഞ്ഞു നിർത്തോട്ടെ, അതിന് ബാലൻസ് ഇട്ടാൽ മതി.
ഉം.
അന്ന് ഒരു ലിറ്റർ കള്ളിന് രണ്ട് രൂപയുള്ളൂ,
ഉം. ഏ.
രണ്ട് രൂപ. ഏത് എനിക്ക് ഇരുപത്തഞ്ച് രൂപ തച്ച് കിട്ടുമ്പോൾ ഒരു ലിറ്റർ കള്ളിന് രണ്ട് രൂപയുള്ളൂ.
ഉം. ഉം. അവിടെ വെക്കാം. ഉം.
ആ രണ്ട് രൂപയിൽ ആശാൻ ഒരു ലിറ്റർ കുടിക്കും, ഞാൻ ഒരു ഗ്ലാസ് കുടിക്കും.
ഉം. ഉം.
അത് ലോഹിത്തിൽ പുള്ളി പാട്ടുകാരനൊക്കെ, ഞങ്ങൾ പുള്ളി മരിച്ചുപോയി. പുള്ളി പാട്ടുകാരനൊക്കെ ആയപ്പോൾ പാടി കൂടി ഒരു ഒരു ഗ്ലാസ് അത് എലുമിച്ചോട് കൂടി ഇരുന്ന് കഴിക്കും. അങ്ങനെ തമാശന് തുടങ്ങിയ പരിപാടിയാണ്. ഓ, ഇത് എപ്പോൾ വേണമെങ്കിലും നിർത്താം, എപ്പോൾ വേണമെങ്കിലും നിർത്താവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് തമാശന് തുടങ്ങിയ ഒരു ഗ്ലാസ് കള്ളേര് അത് അവസാനം വന്ന് അഞ്ച് ലിറ്ററിലും നിൽക്കാതെ വന്നു.
ഉം.
എന്തോരം കുടിച്ചാലും കുടുംബത്തിലൂടെ പൂസാവുന്ന വീടൊന്നുമില്ല, അങ്ങനെയുള്ളതൊന്നും ഇതൊന്നും സംഭവിച്ചിട്ടില്ല. അത് എന്തുവരെ കുടിച്ചാലും നമുക്ക് തികയാത്തൊരവസ്ഥയിലേക്ക് വന്നു. അതാണ് മദ്യത്തിൻ്റെ എന്ത് ദുശീലമാണെങ്കിലും നമ്മൾ ഇത് നിസാരമായിട്ട് കരുതി തുടങ്ങുന്ന ഒരു കാര്യം അത് അവസാനം പോകുമ്പോൾ വലിയ ഭയങ്കര ഇതിലേക്ക് ചെന്ന് കിട്ടുള്ളൂ. എന്നുള്ള പിള്ളേരൊക്കെ ഈ ഓരോ കാര്യങ്ങൾ ചുമ്മാ മിഠായി കിട്ടായി ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ അത് അതൊന്നും സാരമില്ല, എപ്പോൾ വേണേലും നമുക്ക് ഓ ഇത് സാ നിസാര കേസല്ലേ ഉള്ളൂ, നിർത്താമെന്ന് ഒരിക്കലും നിർത്തൂല. അത് ശരീരത്തിലേക്ക് അഡിക്റ്റായി കഴിയുമ്പോൾ അവസാനം ആർക്കും നിയന്ത്രിക്കാൻ പറ്റാതെ, സ്വയമായിട്ട് നിയന്ത്രിക്കാൻ ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് പോകും.
ഉം.
അത് സ്വയം മനസ്സിലാക്കി ഓരോരുത്തരും വളർന്നു വരുന്ന കുട്ടികളാണേലും നിലവിലുള്ളവർ കഴിക്കുന്നവരാണേലും പ്രായമുള്ളവരാണേലും അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഈ ഇപ്പോൾ ഓരോ വിഷയങ്ങളെ എവിടെ എന്തെല്ലാം വിഷയങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ലോകം തന്നെ നമുക്ക് നന്നാക്കാൻ പറ്റും ഈ ലഹരിയിൽ നിന്ന് ഒഴിവായി മാറിയാൽ.
ഓക്കെ. ഉം. ഓക്കെ.
നോർമലായി കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ പറഞ്ഞാൽ പിന്നെ സിമ്പിളായി. ഇതിപ്പോൾ പരസ്പരം അങ്ങനെയുള്ള സ്നേഹമുണ്ടോ? ഒന്നുമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടിങ്ങനെ അത് മനസ്സിലാക്കി വളർന്നു വരുന്ന തലമുറ മനസ്സിലാക്കിയാൽ ദയവായി ഞാൻ കൈ കൂപ്പി പറയാം, അത് ദയവായി നിങ്ങൾ അനുസരിക്കുക.
ഉം.
അത് നന്മയ്ക്ക് വേണ്ടി മാത്രം.
ഓക്കെ, ഇനി പറ, ഞാൻ പറ.
ഓക്കെ.
ഞാൻ അറിയാം.
ആ, എന്റെ ഷാപ്പിൽ നിങ്ങൾ പ്രണയത്തിന്റെ എന്തെങ്കിലും പറ. ഇത് ചോദിച്ചു, ഇതൊരു ഇത് പ്രണയകഥയല്ല കേട്ടോ, ഇത് ജീവിത കഥയായി മാറി.
ആ
പറ.
അല്ല, ഇത് ഇപ്പം അത്ര നമ്മൾ പറഞ്ഞു, അത്
ആ, അത് പറ, അമ്മ പറ, എന്നിട്ട്
അതുള്ളതാ.
ചുരുക്കി പറയുന്ന
തീർക്കാം.
അങ്ങനെ അച്ചാച്ച കൂടി നിർത്തി
അല്ല, ഇതിപ്പോൾ ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമ്മൾ ചുരുക്കി പറയുന്നതല്ലേ.
ഉം. ഉം. എന്നിട്ട് നമ്മൾ ഒരു ഒരു കൗണ്ട് കൂടെ കൊടുത്തിർത്താം.
കേട്ടോ.
ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പറയാം ബാലൻസ്.
ആ അതുപോലെ ആ അതുപോലെ അതുപോലെ ഞാൻ ഒരു മാസം എന്നെ വീട്ടിൽ നിന്നിട്ട് തിരിച്ച് മുരിക്കാശ്ശേരിയിൽ വരുമ്പോൾ ഉടുത്ത തുണി ഒരു ചെറിയ കറുത്ത സൂക്കേസ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുണി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവിടെ വന്നൊരു ചെറിയ വാടകയ്ക്ക് എടുത്തു. അന്ന് മുതൽ അഹോരാത്രം പണി ചെയ്യാൻ തുടങ്ങി. അമ്മച്ചി ആട് വളർത്തലും അതുപോലെ ഇതൊക്കെ ആയിട്ട് കോഴി വളർത്തലൊക്കെ ആയിട്ട് അമ്മച്ചി വീടുകളിൽ വീടിൽ ഒതുങ്ങി.
ഉം.
ഞാൻ
നമുക്ക് പന്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പന്നി അല്ലേ അമ്മേ?
ആ അത് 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 അതിൻ്റെ രണ്ട് കൊല്ലം വാടക വാടക താമസം ഞാൻ അവിടെയായിരുന്നു.
പന്നി ഉണ്ടായിരുന്നു. ഈ പത്ത് സെന്റിനകത്ത് പോത്ത് വളർത്ത
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ
ഉം. പറ പറ,
പോത്തക്കിടാവിനെ.
പറയട്ടെ നേരെ പറയട്ടെ നേരെ പറയട്ടെ.
പറയട്ടെ.
എന്നിട്ട് രണ്ട് വർഷം വാടകയ്ക്ക് താമസിച്ചു. അതിനിടയ്ക്ക് അന്ന് സ്വർണ്ണം ഒന്നും കൂടുതലായിട്ട് ഒന്നും ഇല്ലായിരുന്നു. ഇവക്കടെ കഴുത്തേലും കണ്ടൊരു ചെറിയ മാല ഉണ്ടായിരുന്നു. എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു ഒന്ന് ഒന്നൊന്നര പവൻ്റെ മാല. എന്നിട്ട് അമ്മച്ചിയുടെ മാല കൊണ്ടുപോയി
ഉം.
പാറത്തോട്ടി കൊണ്ടുപോയി വിറ്റിട്ട്, അപ്പം ഈ പത്ത് സെൻറ്റ് സ്ഥലം ഇത് കൊടുക്കാൻ വേണ്ടി ഞാൻ താമസിക്കുന്ന സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നേരിട്ടൊരു കുമാരചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ടുള്ള ബ്രോക്കറില്ലാതെ നടന്ന കേസാണ്.
ഉം. ഉം. ഉം.
അന്ന് ആ മാല കൊണ്ടുപോയിട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ കിട്ടി അന്നത്തെ കാലത്ത്, മുപ്പത് വർഷം മുമ്പാണ്.
ഉം. ഉം.
മുന്നൂറ് രൂപയും കൂടി ഇട്ട് പതിനായിരം രൂപയ്ക്ക് മേടിച്ച പത്ത് സെൻറ്റ് സ്ഥലമാണിത്.
ഉം.
ഇവിടെ വരുമ്പോൾ ഇത് മൊത്തം വനം പോലെ കിടന്ന സ്ഥലമല്ലേ. അതായത് ഞാൻ വന്നതിന് ശേഷമാണ് ഇതെല്ലാം തെളിഞ്ഞതല്ലേ.
ഉം.
നമ്മൾ വരുമ്പോൾ ഒരു കുഞ്ഞു നടവാ.
ഉം. ഇനി അമ്മ പറ, ഇനി അമ്മ പറ, ആരും പറ.
ഇത് മാത്രം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അന്ന് മുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടാണേലും അഹോരാത്രം പാടുപെട്ട് പണിയെടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ നല്ല ഭംഗിയായിട്ട്
ഉം. ഉം. അത്രയും പോലെ, അത്രയും ഇതിലിട്ട് പോലെ വീട് ഇവിടെ അ- അപ്പൻ ഇവിടെ ഇവിടെ നിർത്തിയല്ല, മറ്റേ പണിയെടുത്ത് വീടൊക്കെ ഇറങ്ങി.
ഉം.
ഇനി അതിന്റെ ബാക്കി അമ്മയുടെ എന്തെങ്കിലും പറയണ്ട, പറ.
ആ എന്നാ അമ്മച്ചി പറയാം.
എന്നിട്ട് നിർത്തട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത് വരാം.
അത്രേ ഉള്ളൂ കൊച്ചേ.
ഉം.
എന്നിട്ട് ഞങ്ങളിവിടെ ആടുണ്ടായിരുന്നു.
ഉം.
ആട് വളർത്തു, കോഴി വളർത്തു, പന്നി വളർത്തു. പിന്നെ അതിൻ്റെ അകത്ത് ഒരു പോത്തും കിടാവിനെ മേടിച്ച് അതിനെ വളർത്തി.
ഉം.
അങ്ങനെയെല്ലാം നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്
സെറ്റപ്പാക്കി. ഇത്രേ ഉള്ളൂ നിങ്ങളുടെ
ആ
സെറ്റപ്പാക്കി.
പ്രണയം. ശരിക്കും പ്രണയത്തെക്കാൾ കൂടുതൽ പ്രണയത്തെക്കാൾ കൂടുതൽ ജീവി കഷ്ടപ്പാടും ജീവിതവും.
പ്രണയമല്ല, ഞങ്ങളുടെ കഷ്ടപ്പാട്. പിന്നെ നിന്നെ കോതമംഗലത്ത് ഡിഗ്രിക്ക് വിട്ടില്ലേ,
പിന്നെ കഷ്ടപ്പാടും ജീവിതമില്ല.
ഏ.
അന്നേരം മുതലാണ് ഞാൻ ഈ കടയിലൊക്കെ പോകാൻ തുടങ്ങി. അതുവരെ ഞാൻ കടയിൽ പോയിട്ടില്ല.
ആ, അപ്പൊ ഗൈസ്, ഇത് പാർട്ടാക്കാനുള്ള സംഭവമൊന്നുമില്ല, ഇത്രേ ഉള്ളൂ ഇവരുടെ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ് ജീവിതത്തിൽ, കഷ്ടപ്പാടും
അതെ, ഞങ്ങൾക്ക് പറയാനുള്ള കഷ്ടപ്പാടും മാതാവിൻ്റെ അനുഗ്രഹമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. പ്രണ- ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പ്രണയം. അപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം
അല്ല, അത് പ്രണയിച്ച് നടന്നവർ നടന്നവർക്കല്ലേ നമുക്ക്
നമ്മൾ
ഉം.
എന്തെങ്കിലും ഹിസ്റ്ററി
ജീവിക്കാൻ വേണ്ടി മാത്രമല്ലേ.
ജീവിതം, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് പ്രണയ കഥയല്ല, this is A ജീവിത കഥ.
കഥയുള്ളൂ. ഇത് നമ്മൾ അറേഞ്ച്മെന്റ് കല്യാണമല്ലായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് പ്രത്യേകിച്ച്
ആ.
അച്ചാച്ച ആശാരിപ്പണിക്ക് പുറത്ത് പോകുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ
പറയാം, ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രണയമേ ഉള്ളൂ.
ഉം.
മൃഗങ്ങളെയൊക്കെ വളർത്ത്.
അതിപ്പോഴും ഉണ്ട്, അതിനൊരു മാറ്റവുമില്ല, കൂടുതലല്ല, ഒരു കുറവുമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ പോകും.
എന്നാ അമ്മേ, ഈ അപ്പൊ പകുതി കയറ്റി പറഞ്ഞാണോ?
ഞാൻ വീട്ടിലിരുന്നേ അല്ലെന്നേ, ഞാൻ വീട്ടിലിരുന്ന് ആട പന്നി ഇതെല്ലാം ഇങ്ങനെ വളർത്ത് പറക്കി പൈസ ഉണ്ടാക്കി.
ഉം, സത്യമാണോ? ഉം.
ഞാൻ ഇവിടുന്ന് കടയിലേക്ക് പോയി, ഞാൻ പറഞ്ഞില്ലേ നിന്നെ പഠിപ്പിക്കാൻ വിട്ട് കഴിഞ്ഞാൽ അന്നേരം കടയിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ മൃഗങ്ങളെ ഒന്നും വളർത്താൻ പറ്റിയല്ലോ.
ഉം. ഉം.
ഞാൻ ആ കടയിൽ ഇരുന്നുകൊണ്ട് ലാസ്റ്റ് മുപ്പത്തയ്യായിരം രൂപയുടെ ആടുണ്ടായിരുന്നു ഒറ്റയടിക്ക് വിറ്റത്.
ഉം.
അങ്ങനെ അവരെ അതുങ്ങളെല്ലാം വിറ്റേച്ച് ഇപ്പോൾ കടയിലോട്ട് പോയത്.
ഈ പത്ത് സെന്റ് സ്ഥലത്തിനകത്ത് അഞ്ച് പന്നി, ഒരു
ഉം.
ആ,
നൂറ് നൂറ്റി അറുപത് കിലോ ഉള്ളൊരു പോത്ത്, കൂട് പ്രദേശം ചുറ്റും പെര ഒരു കോഴി, മുയല്, ആട്,
ഉം. ഉം. ആ, അത് ഓർക്കണ്ടേ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ഇതെല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ? ഇത് മതി. അപ്പൊ ചെറിയ ഇനി അപ്പൊ പാടൊന്നും പാടുന്നില്ലല്ലോ. വേണമെങ്കിൽ പ- പ്രണയിച്ചിരുന്നില്ല, കഷ്ട ജീവിതത്തിലെ കഷ്ടപ്പാടിനെ കുറിച്ച് വേണമെങ്കിൽ ഒരു പാട്ട് പഠിക്കും. ഇത് ആരാ ഇത്? ഓ, അവിടെ വിളിച്ചു ഇവിടെ.
വീഡിയോ എടുക്കുവാന്ന് പറ.
ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രമിയ ശരണം വിളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തര കോരാ തയ്യപ്പ ശരൺ നമിച്ചിടുന്നേ നടിയനൊരാശ്രയമെന്നും നീ മാത്രം.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷ സ്വാമിയ ശരൺ. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഘോര തയ്യപ്പ ശരൺ. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷസ്വാമിയ ശരണം.
ഓക്കെ, അപ്പം അത് മതി മതി, അത് മതി, ഒരു പാട്ട് മതി.
മതിയോ?
നമ്മൾ അപ്പം ശബ്ദത്തിനല്ല കിട്ടിയ പനിയാണോ?
ഏ ശബ്ദത്തിനോ?
പനിയാണോ?
ആ എന്നാ
അപ്പം ഗൈസ്, നിങ്ങൾ കേട്ടോ, ഇത് പ്രണയ കഥയല്ല, ഇത് ജീവിത കഥയാണ്.
ജീവിതകഥയാണ്.
അതിലെ പ്രണ ഉം.
അതിനകത്ത് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. അത് ഒത്തിരി നമുക്ക് പറയാൻ പറ്റിയല്ല, ചുരുക്കി.
അപ്പൊ ഇത്രേ ഉള്ളൂ. ഇത് പാർട്ടായിട്ട് വെക്കാനൊന്നും ഇല്ല, നീ പ്രണയിച്ച് പോലെ കുഞ്ഞുങ്ങളല്ലേ നിങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമായിട്ട് നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് സംസാരം മാത്രമല്ലാണ്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയാം, ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഇത് വേണ്ടാന്ന് തന്നെ പറഞ്ഞുതരാം കേട്ടോ. ആ, ഉം.
അതിനകത്ത് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട് പറയാത്ത.
അതെ,
അല്ല, നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ, ഇനി പ്രണയിച്ച് ഇത് വരേണ്ട ആവശ്യമില്ല.
ആ അത് അതുകൊണ്ട്.
നിങ്ങൾ ജീവിതത്തിലെ മോട്ടിവേഷൻ, അപ്പം കൊടുത്ത മോട്ടിവേഷൻ നല്ല മോട്ടിവേഷൻ, അതെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
അല്ല, നമ്മൾ ഇപ്പം പ്രായത്തിനൊന്നും പ്രായം ഇതില്ല. ഭാര്യ കുടുംബം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവും സന്തോഷകരമായിട്ട് പോവുകയാണെങ്കിൽ എന്നും പ്രണയമാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ. രണ്ട് ഫോ ഒരു ഫോട്ടോ എടുക്കട്ടെ. സാധാരണ എപ്പോഴും.